ഈ രാത്രിയിൽ രാജ്യതലസ്ഥാനത്ത് നാടകീയമായ ഒരു അറസ്റ്റ് നടന്നു. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. മദ്യനയക്കേസിലെ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. രാജ്യം ഇലക്ഷൻ പ്രഖ്യാപനത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ പ്രചരണങ്ങളെല്ലാം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടാമത്തെ മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ സമാനമായ ഒരു അഴിമതി കേസിൽ ജയിലിലാണ്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളും ഇന്ത്യാ സഖ്യത്തിൽ ചേർന്നതും അതോടൊപ്പം പ്രതിപക്ഷത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്നതുമാണ് കാരണമെന്ന് രാഷ്ട്രീയമായി ആരോപിക്കുമ്പോൾ അത് അഴിമതി കൊണ്ടാണെന്ന് മറുവശം വാദിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അഴിമതി ആരോപണങ്ങൾ ഉയർത്തി ഒരു ഗവൺമെൻറ്റിനെതിരെയുള്ള പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നയിച്ച ആൾ തന്നെ ഇപ്പോൾ അഴിമതി കേസിൽ അറസ്റ്റിലാകുന്നു എന്ന ഒരു വൈചിത്ര്യവും ഇതിനുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വളരെ നാടകീയമായ ഒരു സംഭവ വികാസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഡൽഹിയിലുണ്ടായി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയതായിട്ടാണ് വിവരം. ഡൽഹിയിൽ വളരെ നാടകീയമായ പ്രതിഷേധങ്ങൾക്കും വേദിയാവുകയാണ്. ഡൽഹിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ആം ആദ്മി പ്രവർത്തകർ ആദ്യ നിമിഷങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നെങ്കിലും പിന്നീട് അവർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. ഭരണത്തിലെ രണ്ടാമനെന്നറിയപ്പെടുന്ന മനീഷ് സിസോദിയയും ജയിലിലാണുള്ളത്. ഏതായാലും രണ്ട് നേതാക്കളും ജയിലിലാകുമ്പോൾ അത് രാഷ്ട്രീയമായ അറസ്റ്റാണെന്നാണ് ഇന്ത്യ മുന്നണി പറയുന്നത്. കാരണം ഇന്ത്യ മുന്നണിയുടെ മുൻനിരയിൽ നിൽക്കുന്നവരാണ് അഴിമതിയിൽ അറസ്റ്റിലാകുന്നവരും അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നവരും. മറുവശത്ത് അസാം മുഖ്യമന്ത്രിയെ പോലുള്ളവർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ നിരവധിയുണ്ടെങ്കിലും അതൊന്നും തന്നെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഈ അറസ്റ്റ് ജനാധിപത്യ വിരുദ്ധമാണെന്നും അത് ജനാധിപത്യത്തിന് നിരക്കാത്തതാണെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. സ്വാഭാവികമായി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ പ്രചരണങ്ങളിലൊന്ന് ഇത്തരം സംഗതികളുമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കൂടാതെ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾക്കും തുടക്കമാവും. എന്നാൽ മറുവശത്ത് അഴിമതി കേസ് വളരെ വ്യക്തമാണെന്നും ഡൽഹിയിൽ മദ്യശാലകൾ വിൽപ്പന നടത്തിയതിൽ വൻ അഴിമതി നടന്നതിൻ്റെ പങ്ക് അരവിന്ദ് കെജ്രിവാൾ വാങ്ങിയിട്ടുണ്ടെന്നുമാണ് മറുവശത്തെ ആരോപണം.
അതിന് വേണ്ട രേഖകളും മൊഴികളുമൊക്കെ ഉണ്ട് എന്നാണ് അവർ വാദിക്കുന്നത്. ഇതിനിടയിലെ വലിയൊരു വിധിയുടെ വൈപരീത്യം എന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് UPA സർക്കാരിനെ അഴിമതി ആരോപണം ഉന്നയിച്ച് അധികാരഭ്രഷ്ടനാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച നേതാക്കളിൽ ഒരാളായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ പിന്നീട് അദ്ദേഹം അധികാരത്തിലെത്തിയ ശേഷം ഈ പറയുന്ന BJP മുന്നണിയുമായി തെറ്റുകയും പല സന്ദർഭങ്ങളിലും നേരിട്ടെതിർക്കുന്ന തരത്തിലേക്കെത്തുകയും ഒപ്പം തൻ്റെ സർക്കാരിനെ തലസ്ഥാനത്ത് പ്രതിരോധിക്കുകയും ചെയ്തു. തുടർച്ചയായി അധികാരത്തിലെത്തിയതോടുകൂടി കണ്ണിലെ കരടാവുകയായിരുന്നു. മുന്നണിയിൽ ചേരരുതെന്നും അങ്ങനെ ചേർന്നാൽ സമാനമായ സ്ഥിതി വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും ഉണ്ടാകുമെന്നും രാഷ്ട്രീയ അടക്കം പറച്ചിലുകളുണ്ടായിരുന്നു. 3 സീറ്റ് ആവശ്യപ്പെട്ടിട്ട് പോലും നൽകാതെ ആ മുന്നണി ബന്ധം വിച്ഛേദിച്ച് തനിച്ച് മത്സരിക്കുന്നത് സ്വരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് കോൺഗ്രസ് രഹസ്യമായി അടക്കം പറയുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടും കൽപ്പിച്ച് ധാരണയ്ക്ക് വേണ്ടി മുതിരുകയും ഇന്ത്യ മുന്നണിയുമായും കോൺഗ്രസുമായും ഡൽഹിയിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി ധാരണയുണ്ടാക്കിയിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു എലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷം ഇത്തരമൊരു അറസ്റ്റ് നടക്കുന്നത് ആദ്യമായാണ്. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും ഏറ്റുമുട്ടലുകൾക്കും നിയമ പോരാട്ടത്തിനും ഈ അറസ്റ്റ് വഴിതെളിക്കും.